ഹായ് ഹലോ, ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വേണിയെ തിരിച്ച് മഹാദേവൻ ചാരങ്ങാട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. പക്ഷേ തന്റെ ഭാര്യയിൽ മേൽ ഏറ്റവും കൂടുതൽ അധികാരമുള്ളത് തന്റെ ഭർത്താവാണ് എന്ന് ആദർശിനോട് പറഞ്ഞിട്ട് ആദർശിനെ തിരിച്ച് ചാരങ്ങാട്ടോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് തയ്യാറാവുകയാണ് നമ്മുടെ ശങ്കർ. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും ചാരങ്ങാട്ട് ചെന്നതിന് ശേഷം സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഭയങ്കര ഒരു പൊട്ടിത്തെറികളായിരുന്നു വേണിയെ പോകുന്ന സമയത്ത് അവിടെ നടന്നത്. അങ്ങനെ നേരെ ശങ്കർ ആദർശിനെ കൊണ്ട് തിരിച്ച് ചാരങ്ങാട്ടോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ ഗൗരി അവരെ അകത്തോട്ട് ഗൗരിയും കൂടെ ഒപ്പം അകത്തോട്ട് കയറുകയാണ്. അപ്പോൾ ഇവരെ കണ്ടപ്പോൾ തന്നെ മഹാദേവൻ ആദർശിനെ കളിയാക്കുവാണ്. ഇവനെന്താ ഇവിടെ ഈ വീൽ ചെയറും കൊണ്ട് എന്താ ഇവിടെ ഇവിടെ എന്നൊക്കെ പറഞ്ഞ് ആദർശിനെ കളിയാക്കുകയും, പക്ഷേ ആദർശിനെ ഞാൻ കൊണ്ടുവന്നത് വേണിയെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. വേണിയും ആദർശും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്, പിന്നെ എന്തിനാണ് അച്ഛൻ അവരെ പിരിക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത് എന്നൊക്കെ ശങ്കർ മഹാദേവനോട് പറയുകയും, എന്നാൽ എൻ്റെ മകളുടെ ഭാവിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പൊ എൻ്റെ മകളുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അവളെ ഇവനിൽ നിന്നും അകറ്റുകയും അവക്ക് പുതിയൊരു ജീവിതം കൊടുക്കുകയും വേണം ചെയ്യേണ്ടത്. ഇല്ല എന്നുണ്ടെങ്കിൽ അവളുടെ ഭാവി നശിച്ചു പോവും എന്ന് മഹാദേവൻ പറയുകയും, പക്ഷേ സ്നേഹമുള്ളവരെ തമ്മിൽ അകറ്റാൻ വേണ്ടി പാടില്ല, അങ്ങനെ സ്നേഹമുള്ളവരെ അകറ്റാൻ വേണ്ടിയിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. രണ്ടുപേരും ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അവരെ ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ശ്രമിക്കത്തുള്ളൂ, അല്ലാതെ അച്ഛനെ പോലെ ഞാൻ പിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല എന്ന് ശങ്കർ പറയുവാണ്. ഇതെല്ലാം കേട്ടപ്പോഴത്തേക്ക് മഹാദേവന് ദേഷ്യം വന്നു. മഹാദേവൻ പറഞ്ഞത്, ഇനി വേണിയുടെയും ആദർശിന്റെ വിവാഹം നടത്തിയത് ഞാനാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരെ തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടും അവരെ തമ്മിൽ അകറ്റാനും എനിക്ക് അധികാരമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ മഹാദേവൻ വലിയൊരു പൊട്ടിത്തെറിയും വലിയ ദേഷ്യത്തിൽ ഇങ്ങനെ സംസാരിക്കുവാണ്. ഇതെല്ലാം കേട്ടപ്പോൾ ശങ്കർ മഹാദേവനോട് മറ്റൊരു കാര്യം പറയുന്നുണ്ട്. ഇപ്പോ അച്ഛൻ വേണിയെ ഇപ്പോ വേണിക്ക് ഇഷ്ടം അല്ല, അച്ഛൻ ആദർശും വേണിയും തമ്മിലുള്ള ബന്ധമാണ് വേണിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടവും അവൾക്ക് ഏറ്റവും കൂടുതൽ ആഗ്രഹവും. അല്ലാതെ അച്ഛൻ അവരെ തമ്മിൽ തകർക്കാനോ പിരിക്കാനോ നോക്കിക്കഴിഞ്ഞാലൊന്നും നടക്കത്തില്ല. അച്ഛൻ ബലം കൊണ്ടാണ് വേണിയെ അകത്ത് പൂട്ടിയിട്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അച്ഛനാണ് വീണ്ടും തിരിച്ചടി വരുന്നത്. നമ്മുടെ നാട്ടില് ഒരു നിയമമുണ്ട്, ഹേബിയസ് കോർപ്പസ് എന്ന് പറയും. ആ ഹേബിയസ് കോർപ്പസ് ഈ ഒരു കോടതിയിൽ ആദർശ് കൊണ്ട് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ തന്റെ ഭാര്യയെ വീട്ടുകാര് തടങ്കലിൽ പാർപ്പിച്ചിരിക്കുകയാണ്, തടവിലാക്കിയിരിക്കുകയാണ്. അവൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് എന്നെയാണെന്നും പക്ഷേ എന്റെയും വേണിയുടെയും ജീവിതം തമ്മിൽ പിരിക്കാൻ വേണ്ടിയിട്ടാണ് വേണിയുടെ അച്ഛനായ മഹാദേവൻ ശ്രമിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കോടതിയിൽ ഹേബിയസ് കോർപ്പസ് ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ ഒരു ഫയൽ ചെയ്ത ആരെയാണോ തടവിൽ പാർപ്പിച്ചിരിക്കുന്നത് അയാളെ കോടതിയിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് ജഡ്ജി പറയും. അങ്ങനെ ഹാജരാക്കുന്ന സമയത്ത് വേണിക്ക് ഇഷ്ടം ആദർശിന്റെ കൂടെയാണ് ജീവിക്കുന്നതാണ് ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ ആർക്കും തടയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ വേണിയെ അവളുടെ ഇഷ്ടത്തിനെ ജീവിക്കാനേ സമ്മതിക്കത്തുള്ളൂ. പിന്നെ അവസാനം അച്ഛനായിരിക്കും തിരിച്ചടി കിട്ടാൻ പോകുന്നത്. ഈ ഒരു സ്വന്തം മകളെ തന്റെ ഭർത്താവിൽ നിന്നും അകറ്റി അവളെ തടവിലാക്കി എന്നെങ്ങാനും പത്രക്കാരോ ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അച്ഛനെ വലിച്ചു കീറും. അതുകൊണ്ട് അച്ഛനായിട്ട് സമ്മതിക്കുന്നതാണ് നല്ലത് എന്നൊക്കെ അവിടെ ശങ്കർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം തന്നെ ആദർശും തനിക്ക് വേണിയാണ് ഇഷ്ടം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സമയത്ത് ഗംഗ അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഗൗരി ഗംഗയോട് കണ്ണ് കാണിച്ചിട്ട് പറയുവാണ് വേണിയെ തുറന്നു വിടാനായിട്ട്. അങ്ങനെ ഗംഗ പോയി വേണിയെ തുറന്നു വിട്ടു. അപ്പൊ വേണിയെ ഗംഗയെ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഗംഗയെ എന്നും പറഞ്ഞ് വേണി കരഞ്ഞുകൊണ്ട് അകത്ത് പുറത്തോട്ട് ഇറങ്ങുവാണ്. അപ്പൊ ഗംഗ പറഞ്ഞത്, ഞാൻ ഒരിക്കലും നിന്നെ ദ്രോഹിക്കാനോ അല്ലെങ്കിൽ നിന്നെ ശത്രുവായിട്ട് കണ്ടിട്ടില്ല, നീയാണ് എന്നെ ശത്രുവായിട്ട് കണ്ടിട്ടുള്ളത്, നിന്റെ ആദർശേട്ടൻ താഴെ വന്നിട്ടുണ്ട് എന്ന് പറയുകയും വേണി സന്തോഷത്തോടെ ഓടിപ്പോയി ആദർശനെ കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ആദർശേട്ടാ ആദർശേട്ടാ എന്ന് പറഞ്ഞിട്ട് ആദർശനെ കെട്ടിപ്പിടിക്കുകയും എനിക്ക് ആദർശേട്ടന്റെ കൂടെ ജീവിച്ചാൽ മതി, വേറെ ആരെ കൂടെയും എനിക്ക് പോകേണ്ട ആവശ്യമില്ല, എനിക്ക് എന്റെ ആദർശേട്ടനെ മാത്രം മതി എന്ന് വേണി അവിടെ പറയുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം കേട്ടപ്പോൾ മഹാദേവൻ പറഞ്ഞത്, ഇങ്ങനെ ഒരാളുടെ കൂടെ, ഈ ആദർശിന്റെ കൂടെ നീ പോയിട്ട് നിന്റെ ഭാവി തുലയ്ക്കാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല, നിന്റെ ഭാവി എന്താകുമെന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ ഇവന്റെ കൂടെ പോയി കഴിഞ്ഞാൽ? ഇത് കേട്ടപ്പോൾ വേണിക്ക് നല്ല ദേഷ്യം വന്നു. വേണി പറഞ്ഞത്, എന്റെ ആദർശേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നത് കൊണ്ടാണ് എന്റെ അച്ഛൻ ഇങ്ങനെ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ അച്ഛന്റെ മുന്നിൽ നിന്നും ഞാൻ വെല്ലുവിളിക്കുവാണ്. ഞാൻ കുറച്ച് ദിവസത്തിനകത്ത് വെച്ച് ഞാൻ ആദർശേട്ടനെ നടത്തിപ്പിച്ചിരിക്കും, ഞാൻ ആദർശേട്ടനെ നടത്തിപ്പിക്കുകയും ചെയ്യും, ഞാൻ ഈ വീട്ടിൽ ആദർശേട്ടനെ നടത്തി കൊണ്ടുവരികയും ചെയ്യും എന്ന് വേണി വെല്ലുവിളിക്കുകയും ഇതെല്ലാം കേട്ടപ്പോൾ മഹാദേവൻ പറഞ്ഞത്, എനിക്കിങ്ങനെ ഒരു മകളില്ല, എന്റെ തീരുമാനത്തിനേക്കാളും വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന മകളെ എനിക്കിനി വേണ്ട, എന്റെ ഹൃദയത്തിൽ നിന്നും ഞാൻ നിന്നെ പറിച്ചു കളഞ്ഞിരിക്കുന്നു, ഇനി എനിക്കിങ്ങനെ ഒരു മകളില്ല എന്ന് പറയുകയും നീ ഇനി ഇങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞപ്പോൾ വേണി പറഞ്ഞത്, ഞാൻ ഇങ്ങോട്ട് വരിക തന്നെ ചെയ്യും, ഇത് ഞാൻ കളിച്ച് വളർന്ന മണ്ണാണ്, അതുകൊണ്ട് ഇവിടം വിട്ട് ഞാൻ പോകാനായിട്ട് സമ്മതിക്കത്തില്ല, ഞാൻ പോകത്തുമില്ല, ഇത് എൻ്റെ മണ്ണാണ്, ഞാൻ കളിച്ച് വളർന്ന വീടാണ്, ഞാൻ ഇങ്ങോട്ട് തിരിച്ചു വരും, അതും എൻ്റെ ആദർശേട്ടനെ നടത്തിക്കൊണ്ട് ഞാൻ തിരിച്ചു വരും എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ വേണിയും നല്ല മാസ് ഡയലോഗൊക്കെ അടിച്ച് ആദർശനെയും കൊണ്ട് പോവാണ്. പക്ഷേ ആദർശും വേണിയും എല്ലാവരും കൂടി പുറത്തോട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ശങ്കർ ഗൗരിയെ ചേർത്ത് നിർത്തിയിട്ട് രാധാമണിയോട് പറയുവാണ്, എൻ്റെ ഭാര്യയെ, എൻ്റെ ഗൗരിയെ അമ്മ ഗൗരി എന്ന് വിളിച്ചാൽ മതി, മാഡം ഒന്നും വിളിക്കേണ്ട ആവശ്യമില്ല എന്ന്. അതായത് നമ്മൾ രാധാമണി ഗൗരിയെ വെല്ലുവിളിച്ചിട്ടുണ്ടായിരുന്നു. ആ വെല്ലുവിളിയാണ് തകർത്തുകൊണ്ട് നമ്മുടെ ഗൗരിയും ശങ്കറും ജയിച്ചിരിക്കുന്നത്. അങ്ങനെ അവര് നേരെ പ്രൊഫസറിന്റെ വീട്ടിലോട്ട് പോയി. പക്ഷെ എല്ലാവരും അവിടെ ഭയങ്കര സങ്കടത്തിലായിരുന്നു. അങ്ങനെ വേണിയെ കണ്ടപ്പോൾ തന്നെ നന്ദിനി അമ്മയായാലും മുത്തശ്ശിയാണെങ്കിലും ആരതിയാണെങ്കിലും ഓടിപ്പോയി കെട്ടിപ്പിടിച്ചുവെങ്കിൽ പോലും പ്രൊഫസർ ഒന്ന് അനങ്ങ പോലും ചെയ്തില്ല. വേണി എല്ലാവരെയും ചതിച്ചു എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെ വേണിയും ആദർശം എല്ലാവരും ഞങ്ങളെ ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയും അങ്ങനെ ചെറിയൊരു തർക്കങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം ആദർശിനെ കുറ്റം പറഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സഹിച്ചില്ല. നമ്മുടെ പ്രൊഫസറിന്റെ കാല് പോയി പിടിച്ചതിന് ശേഷം വേണി പറയുവാണ്, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞാനാണ് എല്ലാത്തിനും കുറ്റക്കാരി, എൻ്റെ ആദർശേട്ടൻ പെട്ടുപോയതാണ് എന്ന് പറഞ്ഞ് വേണി ഒരുപാട് കിടന്ന് കരയുവാണ്. ഇതെല്ലാം കണ്ടപ്പോൾ എല്ലാവർക്കും സങ്കടം തോന്നി. മുത്തശ്ശി വേണിയെ പിടിച്ച് എണീപ്പിച്ചതിന് ശേഷം വേണി ചെയ്ത എത്രയോ തെറ്റുകൾ നമ്മൾ ക്ഷമിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ ഒരു തെറ്റും ക്ഷമിക്കുക എന്ന് ചെയ്യണം. വേണിക്ക് അറിയാതെ അവള് പറഞ്ഞു പോയ ഒരു തെറ്റാണ്, അത് നമ്മൾ ക്ഷമിക്കണം എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇതിന്റെ ഇടയിൽ കൂടി ഗൗരി പറയുവാണ്, വേണി ഇപ്പൊ നമ്മൾ കുറച്ച് ദിവസമാണെങ്കിൽ പോലും വേണി വൈകിയാണെങ്കിൽ പോലും ഞങ്ങളോട് സത്യങ്ങൾ പറഞ്ഞിരുന്നു എന്ന് ഗൗരി പറഞ്ഞപ്പോൾ അത് പ്രൊഫസറിന് ഒരിക്കലും ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. നിങ്ങൾ പോലും സത്യങ്ങൾ അറിഞ്ഞു, പക്ഷെ ഞങ്ങൾ സത്യങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ പ്രൊഫസർ സംസാരിക്കുകയും ഇതിന്റെ ഇടയിൽ കൂടെ ശങ്കർ പറഞ്ഞത് എന്തുകൊണ്ടും ഞങ്ങൾ വൈകിയാണ് അറിഞ്ഞത്, പക്ഷേ ഞങ്ങൾ ആദ്യം ശ്രമിച്ചത് അച്ഛനെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, അത് ഞങ്ങൾക്ക് ഒരിക്കലും സാധിച്ചില്ല. എങ്കിൽ പോലും ഈ ഒരു സത്യങ്ങൾ എന്തുകൊണ്ടും നിങ്ങളോട് പറയാത്തത് നന്നായി, ഇല്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ചേർന്നാണ് അച്ഛനെ ചതിക്കുന്നത് എന്ന് അച്ഛനൊരു ബോധ്യം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് വലിയൊരു പ്രശ്നമായേനെ എന്നൊക്കെ ശങ്കർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും വേണി ആദർശും വിചാരിച്ചതുപോലെ ഒരു സന്തോഷ ജീവിതം അവർക്ക് കിട്ടാൻ വേണ്ടി പോവാണ്. എല്ലാ മഹാദേവനെ തകർത്തെറിഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരിയും ശങ്കറും കൂടി വേണിയെ തിരിച്ച് ആദർശിന്റെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതൊരിക്കലും ടാറ്റാ, ബൈ.